ചോറ് ബാക്കി വരുമ്പോൾ നമ്മൾ ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കി നോക്കാറുണ്ടല്ലേ. ഇന്ന് നമ്മൾ അതുപോലൊരു ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി വിഭവം തന്നെ. വൈകുന്നേരത്തെ സ്നാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരുപാട് കാലം സൂക്ഷിക്കാനും പറ്റും കേട്ടോ. നമ്മുടെ എയർ ടൈറ്റുള്ളൊരു കണ്ടെയ്നറിൽ വെക്കുവാണെങ്കിൽ ഇത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു വിഭവം കൂടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒന്നേക്കാ കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ചോറിൻ്റെ വേവിനനുസരിച്ച് അരിപ്പൊടിയുടെ അത് കുറച്ച് വ്യത്യാസപ്പെടും കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല വേവുള്ള ചോറ് തന്നെ എടുത്ത്. അപ്പോൾ ചോറ് ഞാൻ മുക്കാൽ കപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയതും നല്ല ജീരകം ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. പൊടിയോ അല്ലാത്തതോ ചേർക്കുക കേട്ടോ. ചെറിയുള്ളി ഒരു പത്തെണ്ണം, അതുപോലെ വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം. ഇന്ത്യൻ ആയതുകൊണ്ടാണ് മൂന്നെണ്ണം, വലുതാണെങ്കിൽ ഒന്നെണ്ണം മതിയാവും കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഈ ചോറും അതുപോലെ അരിപ്പൊടിയും എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചോറിൽ നിന്നില്ല ആ ഒരു മയം തന്നെ മതി കേട്ടോ. ഇതിലേക്ക് വേറെ വെള്ളം ചേർക്കാനായിട്ട് നോക്കരുത്. അപ്പോൾ നമ്മൾ ഇതുപോലെ അരക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. എന്നാലാണ് എല്ലാ രീതിയിലും, അതായത് ആ ചോറും എല്ലാം കൂടെ ഒരുപോലെ അരഞ്ഞു വരുള്ളൂ. ആ രീതിക്ക് നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറ് നല്ല വെന്ത ചോറാണെങ്കിൽ ചിലപ്പം ഇതിലും കൂടുതൽ അരിപ്പൊടി ഇടേണ്ടി വരും. അതല്ല കറക്റ്റ് പാകത്തിനുള്ള ചോറാണെങ്കിൽ ഒരു കപ്പ് ഒരു കപ്പ് എന്ന രീതിയിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്ന കറുത്ത എള്ളാണ്. അത് നമുക്ക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ കൂടുതലും ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാടിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റെഡിയായി കിട്ടിയാൽ മതിയാവും കേട്ടോ. റെഡി ആയതിനു ശേഷം നമുക്കിത് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് ചെറുതാക്കി എടുക്കാം, വലുത് ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അത് ബോളാക്കിയതിന് ശേഷം ഞാൻ പത്തിരിയുടെ പ്രസ് ഉണ്ടല്ലോ, അതിലാണ് നമ്മളിത് പ്രസ് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമ്മൾ പത്തിരിയുടെ പ്രസ്സിൽ അതുപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലൊരു കവർ വെച്ച് കൊടുക്കുക. ഈ കവറിലേക്ക് അല്പം ഒന്ന് എണ്ണ ഒന്ന് തൂവി കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം തൂവി കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കായി കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എത്ര വലിപ്പം വേണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് വറുത്തെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുപോലെ എടുത്ത് നമ്മൾ പ്രസ് ചെയ്തെടുത്ത ഈ ഒരു പത്തിരി ഉണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ കൈവച്ചിട്ട് ഒരു വിരൽ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് മടക്കി കൊടുത്താൽ മതി. പത്തിരി നമ്മൾ ഇതുപോലെ ഷേപ്പാക്കി മടക്കി എടുത്തതിന് ശേഷം ആ ഭാഗം ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് രണ്ടും തമ്മിലൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ അങ്ങനെ വിട്ടു പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടുന്ന സമയത്ത് നല്ല ചൂട് എണ്ണയ്ക്ക് വേണം കേട്ടോ, എന്നാലാണ് അത് നന്നായിട്ട് മൊരിഞ്ഞു വരുള്ളൂ. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. അത് കരിഞ്ഞു പോകുന്നത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇട്ട ഉടനെ തന്നെ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ആ മറ്റേ ഭാഗവും ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കൂടെയാണ്. അപ്പോൾ അതേ ഇതുപോലെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് തിരിച്ചു മറിച്ച് നമ്മൾ ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിക്ക് നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. കളറ് ആ ഒരു ഗോൾഡൻ ബ്രൗണിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മളിത് കോരണം കേട്ടോ. ഇനി എണ്ണയിൽ നമ്മളിട്ട് നിൽക്കുവാണെങ്കിൽ അത് കൂടുതൽ കറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മൾ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ കറക്കി എടുത്താൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള കുഴലപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടാണ് ഇതിനിങ്ങനെ ഷേപ്പൊക്കെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഉള്ളൊരു വ്യത്യാസമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഴൽ വെച്ചിട്ട് അതിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവർക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ഷേപ്പിൽ തന്നെ നിങ്ങൾക്കിത് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.